ജനുവരി 30 ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ഇന്ത്യയെ വീണ്ടെടുക്കാൻ ഗാന്ധി സ്മരണകളെ ആയുധമാക്കാം എന്ന മുദ്രാവാക്യമുയർത്തി രക്തസാക്ഷ്യം എന്ന പരിപാടി എ.ഐ.വൈ.എഫ്. നാട്ടിക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിങ്ങോട്ടുകര മൂന്നും കൂടിയ സെന്ററിൽ സംഘടിപ്പിച്ചു.
സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ.ജി. ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
പുതിയ തലമുറയിലേക്ക് ചരിത്രത്തെ വളച്ചൊടിച്ച് വികൃതപ്പെടുത്തി പ്രതിപാദിക്കുന്ന പുതിയ ചരിത്രകാരന്മാരെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ ഭരണകൂടം. അതുകൊണ്ട് ചരിത്രം എന്താണെന്ന് ജനങ്ങൾ അറിയണം, സത്യം എന്താണെന്ന് ജനങ്ങൾ അറിയണം. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ത്യൻ യുവത്വത്തിന്റെ ആശയും ആവേശവുമായിട്ടുള്ള പൊരുതുന്ന ജനങ്ങളുടെ പോരാട്ടത്തിന്റെ പടക്കുതിരയായിട്ടുള്ള എ.ഐ.വൈ.എഫ്. ഇന്ന് രക്തസാക്ഷ്യം എന്ന യുവജന സംഗമം നടത്തുന്നത്.
എ.ഐ.വൈ.എഫ്. മണ്ഡലം പ്രസിഡന്റ് എം.ജെ. സജൽ കുമാർ അധ്യക്ഷനായി. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം ഷീന പറയങ്ങാട്ടിൽ, സിപിഐ നാട്ടിക മണ്ഡലം സെക്രട്ടറി സി.ആർ. മുരളീധരൻ എന്നിവർ സംസാരിച്ചു. എ.കെ. അനിൽകുമാർ, ഷീല ബൈജു, എം.വി. സുരേഷ്, K M. Kishore Kumar, സംഗീത മനോജ്, കെ.ആർ. സൂരജ് എന്നിവർ സംസാരിച്ചു.